അങ്ങനെ നമ്മൾ ദുബായിലുള്ള പീരങ്കി പൊട്ടിക്കാൻ പോവാണ്. ഈ ഒരു റമളാനിൽ നിങ്ങൾ ഇതേപോലെയുള്ള ഈ ഒരു പീരങ്കി പൊട്ടിക്കുന്നതാണോ, അതും ദുബായ് POLICE ഒരുക്കിയിരിക്കുന്ന സംഭവമാണ്. നമ്മളുള്ളത് മിർദിഫിലാണ്. മിർദിഫിലെ ഈ ഒരു പീരങ്കി പൊട്ടാനായിട്ട് ഇനി കുറച്ച് സമയം മാത്രമേ ഉള്ളൂ, നമുക്കത് കാണാം. അതായത് റമളാനിൽ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്ന സമയത്താണ് ഇത് പൊട്ടിക്കുക കേട്ടോ. ബാങ്ക് കൊടുത്ത ഉടനെ തന്നെ ഇവർ ഈ ഒരു പീരങ്കി ഇവിടുത്തെ പൊട്ടിക്കുന്നത് വർഷങ്ങളായിട്ട് നടക്കുന്ന സംഭവമാണ്. ആദ്യം ഒരു സ്ഥലത്തുണ്ടായിരുന്നു, ഇപ്പോൾ 8 സ്ഥലത്ത്, അതായത് ബുർജ് ഖലീഫിന്റെ ചോട്ടിലൊക്കെ ആയിട്ട് ഈ പറയുന്ന ലിസ്റ്റിൽ കാണുന്ന 8 സ്ഥലങ്ങളിൽ ഇത് 30 ദിവസം ഇവിടെ നടക്കുന്നുണ്ട്. ഈ പീരങ്കിന്റെ ഈ ഒരു ഭാഗത്തുണ്ടോ, ഇതാണ് ഇതിൽ പൊട്ടിക്കുന്ന സാധനം കേട്ടോ. അതായത് കാറ്റഡിജ് ഈ ഒരു ഇത് ഇവിടെ വെച്ചതിന് ശേഷം ദാ ഈ ഒരു ഭാഗത്ത് നോക്കി ഇവിടേക്ക് വെച്ചതിന് ശേഷം ഒട്ടിച്ചെടുക്കും. 1917 ഉണ്ടാക്കിയതാണ് ഈ പീരങ്കി എന്ന് പറയുന്നത്. പെയിന്റൊക്കെ ചെയ്താൽ ഉഷാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ദുബായ് പോലീസാണ് ഈ 4 പേരും, ദുബായ് പോലീസാണ്.
بم شو هذا سوي هناك؟ شو سوي هذا مال انت هذا؟ بعدين هذا برا.
بس صوت.
بعدين هذا ഇത് വലിക്കയ്യ.
ആ, ഇത് അത് ലോഡ് ചെയ്തിട്ട് ഇത് പിടിച്ച് വലിക്കും. നമുക്ക് കാണാം എങ്ങനെയാന്നുള്ളത്. Sound, only sound. ആ, വേറെ സംഭവങ്ങളൊന്നുമില്ല, ശബ്ദം മാത്രമേ വരുള്ളൂ. പീരങ്കിയായിട്ട് പുറത്തേക്ക് പോകില്ല അല്ലേ? അതേപോലെ തന്നെ ദുബായ് പോലീസിന്റെ ഒരു ലാൻഡ് റോവർ ഇതേപോലെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ ഇതിൽ കയറിയിട്ട് ഇരുന്നിട്ട് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുക്കാം. അതായത് ഈ ദുബായ് POLICE ഫസ്റ്റ് സമയത്ത് ഉപയോഗിച്ചിരുന്ന വെഹിക്കിളാണ് ഇതേപോലുള്ള വണ്ടി കേട്ടോ. ഇവിടെ നിന്നിട്ട് നമുക്ക് ഫോട്ടോ എടുക്കാം. അപ്പോൾ അതിന്റെ ഒരു സെറ്റപ്പ് ഒക്കെ ഇതിൽ എത്ര ആളതിൽ കൊള്ളും അല്ലേ? ഡ്രൈവർ 2, 3, അതും 4x4 വണ്ടി. ഹാൻഡ് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ ഫ്രണ്ടേജൊക്കെ നോക്കി, ഒരു ഓപ്പൺ വണ്ടിയാണിത്. ബാക്കിലൊക്കെ ഇഷ്ടംപോലെ സ്പേസും കാര്യങ്ങളൊക്കെ അല്ല, ഒരു കിടിലം വണ്ടി കേട്ടോ. ഇതിന്റെ ഒരു ഹൈറ്റും കാര്യങ്ങളും അല്ലേ?
مدفع الافطار الى الامام معتدل صار.
ഓക്കെ, അങ്ങനെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദുബായ് പോലീസിന്റെ
مدفع عباي. استعد.
ഇവിടെ ഇൻഫർമേഷൻ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. സമയമായി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇത് പൊട്ടിക്കുന്നതാണ് കേട്ടോ. അതെ, അവിടെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. യെസ് യെസ്. മോനെ പൊളി.